ടീച്ചർ തോക്കുമെന്ന് ഞാൻ പറഞ്ഞ എത്ര ശതമാനം ജയിക്കുമെന്ന് പറയും?
100% ജയിക്കും.
ജയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? വടകരയിൽ ആര് ജയിക്കണം?
ഷാഫി പറമ്പിൽ കൊണ്ടുപോകുന്നതാണ് മിക്കവാറും.
ആണ്. ചേട്ടന്റെ വോട്ടാർക്കാ?
18 MLA-മാർ ഇവിടെ MP-മാർ പോയിട്ട് ഇവിടെ എന്താ ചെയ്ത്? ഇവിടെ ഒന്നും ചെയ്തില്ല കേരളത്തിൽ, എവിടെയും ചെയ്തില്ല.
Hello my dear friends, welcome back to ALTHWAF vlogs presents Janamanam 2024, powered by Raja Time, my home make your home. നമ്മളിന്ന് വടകര മണ്ഡലത്തിലേക്കാണ് പോകാൻ പോകുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം. വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്ന, വളരെ ടൈറ്റ് ആയിട്ടുള്ള ഇലക്ഷൻ നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര ആയിരിക്കും. നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ചേച്ചി, വടകരയിൽ ആര് ജയിക്കണം?
ശൈലജ ടീച്ചറാണ് ജയിക്കേണ്ടത്.
ആ, ശൈലജ ടീച്ചറാണ് ജയിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ശൈലജ ടീച്ചർ ഒരു LDFന്റെ സ്ഥാനാർത്ഥിയാണ്. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഉണ്ട്, BJPയുടെ ഉണ്ട്. അവരും ജയിക്കണ്ടേ? അവരും ജയിക്കട്ടെ, കഷ്ടമല്ലേ?
ജയിക്കണം, ജയിക്കണം, മൂന്നുപേരും ജയിക്കട്ടെ.
അപ്പൊ മൂന്നുപേരും ജയിക്കട്ടെ അല്ലേ? അപ്പൊ ചേച്ചി ആർക്ക് വോട്ട് കൊടുക്കുന്നത്? മൂന്നുപേർക്കൂടെ വോട്ട് കീറിയും കൊടുക്കും അല്ലേ? അങ്ങനെയാണോ? ഓക്കെ, പോട്ടെ. നമുക്ക് വടകര മണ്ഡലത്തിൽ നിന്ന് രണ്ട് മച്ചാന്മാരെ കൂടെ കിട്ടിയിട്ടുണ്ട്. മച്ചാനെ, വടകര മണ്ഡലത്തിൽ ഈ പറയുന്ന 2024 ഇലക്ഷനിൽ ആര് ജയിക്കണം?
അത് യുവാക്കളുടെ ഇടയിൽ കളിക്കുന്ന ഇപ്പോൾ വന്ന
ആരാള്? ആരാ? അങ്ങോട്ട് നോക്കരുത്. ആരാള്?
നമ്മളെ
ആ, നമ്മുടെ ആരാള്? ആരാ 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 ആരാ? പേര് പറ. വടകരയിൽ യുവാക്കളുടെ യുവത്വമായ ആരാ? ആരാ ആളാരാ? ആരാ ആളുടെ പേര് പറ.
ആള് പറഞ്ഞതാ.
ശൈലജ ടീച്ചർ.
അല്ലല്ല, ശൈലജ ടീച്ചറല്ല,
അല്ല പിന്നെ ആരാ? നിങ്ങളുടെ മണ്ഡലത്തിൽ നിൽക്കുന്ന നിങ്ങളുടെ ആളാണ്. ഏത് പാർട്ടിക്കാരനാ? ഏത് പാർട്ടിക്കാരനാ?
അഡ്വക്കേറ്റ്. നമ്മളെ അഡ്വക്കേറ്റ് തന്നെ.
അഡ്വക്കേറ്റോ?
ആ,
എവിടുത്തെ അഡ്വക്കേറ്റ് ഒന്നും അല്ല ആള്. വടകര മണ്ഡലത്തിൽ നിങ്ങളുടെ കോൺഗ്രസിന്റെ പാർട്ടി ആരാള്? അതല്ലേ യുവത്വം തുളുമ്പുന്ന ആള്.
യെസ് യെസ് യെസ്, ഷാഫി പറമ്പിൽ തന്നെ.
അതാരാള്?
എന്ത് ചോദിക്കാനാ?
എന്നിട്ട് മറന്നുപോയായിരുന്നില്ലേ ചെറുതായിട്ട്?
ഇല്ലില്ല.
ഓക്കെ, പോട്ടെ. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതെ, ടീച്ചർ ജയിക്കണമെന്നാണ്.
ആര് ജയിക്കണം? ടീച്ചർ ജയിക്കണം. രണ്ടുപേരും രണ്ട് പോവാണോ? രണ്ടുപേരും രണ്ട്. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു യുവത്വം വേണം, ഇവിടെ ടീച്ചർ വേണമെന്ന് പറഞ്ഞു. എന്തായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാര്യം ടീച്ചർ വേണമെന്ന്?
അല്ല, ഒരു മാറ്റം വേണ്ടേ?
ഒരു മാറ്റം വേണം. അപ്പൊ ഇപ്പൊ കോൺഗ്രസ് ആണ് ഭരിച്ചോണ്ടിരിക്കുന്ന, ഒരു മാറ്റം വേണം.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഒരു മാറ്റം വേണോ?
മാറ്റം വേണം. പക്ഷെ ഇപ്പൊ യുവത്തല്ലാണ്, അതല്ലേ ഇതുള്ളത്.
ആ, അപ്പൊ യുവാക്കൾ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടാവും.
കുറച്ചും കൂടി കുറച്ചും കൂടി മാറ്റം ഉണ്ടാവും.
ഞാൻ ചോദിക്കട്ടെ, ഇതിന് മുമ്പ് ഇവിടെ കോൺഗ്രസ് തന്നെ ആയിരുന്നു. പുതിയൊരു കോൺഗ്രസ് ആള് തന്നെ ജയിച്ചാൽ നമുക്ക് വികസനം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
യെസ് യെസ്.
വികസനം
ഉണ്ടാവണം അല്ലേ?
ഉണ്ടാവണം.
ഓക്കെ. അപ്പൊ ഈ ഇപ്പം ഒരു മാറ്റം വരാൻ ആഗ്രഹിക്കുന്നത് മുമ്പേ ഉള്ള MP എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ്സുകാരന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ?
അല്ല, അതല്ല, ഈ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ കോയിലെ ഫാം പോലല്ലേ? അല്ല, ഫാമിലെ കോയിനെ പോലല്ലേ?
അതെന്താ പറ്റിയേ? അതെന്താ?
അല്ല, അതിപ്പോ അങ്ങനാണല്ലോ. അപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് അങ്ങനാണല്ലോ.
അതെന്താണ് അങ്ങനെ ചിന്തിക്കാൻ കാര്യം?
അല്ല അല്ല, നമ്മളിപ്പോ കണ്ടില്ലേ, കാണുന്നുണ്ടല്ലോ.
ആ
ഇങ്ങനെ കോയിനെ നമ്മൾ വളർത്തും, എന്നിട്ട് പുറത്ത് കൊണ്ടേ കൊടുക്കും.
ആ ആ അടിപൊളി.
അതന്നെ പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സിൽ.
അതുകൊണ്ട് അവിടെ കുത്തിക്കഴിഞ്ഞാൽ ഫാമിൽ നിന്ന് മേടിച്ചോണ്ട് പോന്നിട്ട് പോകുന്നാണോ?
ആ ആ, അത്
ആ ഒരു പേടിയുണ്ട്. അതുകൊണ്ട് ശൈലജ ടീച്ചർ ജയിക്കണമെന്നാ. അപ്പൊ അവിടെ BJP ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അയാൾക്ക് വോട്ട് കിട്ടണ്ടേ?
എവിടെ എവിടെയോ?
ആ, വടകരയില്.
അല്ല, അത് കിട്ടൂല. നമുക്ക് ആവശ്യം രാമക്ഷേത്രമല്ലല്ലോ, ക്ഷേത്രങ്ങളും അമ്പലങ്ങളല്ലേ നമുക്ക് ആവശ്യം.
പിന്നെന്താ വേണ്ടത്?
നമുക്ക് വേണ്ടി രാജ്യത്തിന്റെ വികസനം.
മറ്റേ അമ്പലല്ല വേണ്ടത്, പള്ളിക്കൂടം ആയിരം ആ പാട്ട് അല്ലേ? ആ കമ്മ്യൂണിസ്റ്റുകാരനാണല്ലേ?
അല്ല, അങ്ങനല്ല.
ആര് ജയിക്കണം?
ആര് ജയിക്കണം എന്നൊക്കെ പറഞ്ഞാല് നല്ല യുവത്വം വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ യുവത്വം വരണമെന്ന് ഉദ്ദേശിച്ച് ആരെയോ ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ആര് തോൽക്കണമെന്ന് ചോദിച്ചാൽ ആരെ പറയും?
തോൽക്കണം എന്ന് പറയുന്നത് നമ്മളെ രാജ്യത്തിന് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനെതിരായ ആളുകൾ,
ഇയാള് ഡിപ്ലോമാറ്റിക്കിന്റെ ആളാ, മറ്റേ മൊത്തത്തിൽ പറയത്തില്ല. ഞാൻ ചോദിക്കട്ടെ ഇനി.
അല്ല, അതിനെതിരായിട്ടുള്ള ആളുകൾ ഉണ്ടായില്ലേ, അങ്ങനത്തെ ആളുകൾക്കെതിരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ നാട്ടില്
പറയത്തില്ല. ഇപ്പൊ പറയിപ്പിക്കാം. രാഹുൽ ഗാന്ധി വേണോ ഇല്ലെങ്കിൽ നരേന്ദ്രമോദി വേണോ അടുത്ത പ്രധാനമന്ത്രി?
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്നില്ല.
ഇല്ല. നരേന്ദ്രമോദി ആവണോ?
നരേന്ദ്രമോദി ആവണമെന്ന് ചോദിച്ചാല് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
പക്ഷെ ചില കാര്യങ്ങൾ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോ ഈ ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റ് ചില അതൊക്കെ ഇപ്പൊ എങ്ങനെ പറയാ?
ചില കാര്യങ്ങൾ എന്തായിരിക്കും? മറ്റ് ചില കാര്യങ്ങൾ. ചില കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഞാനൊന്നും പറയത്തില്ല. വടകരയിൽ ആര് ജയിക്കണം?
ഷാഫി പറമ്പിൽ കൊണ്ടുപോകുന്നതാണ് മിക്കവാറും.
ആണ്. ചേട്ടന്റെ വോട്ടാർക്കാ?
നമ്മളെ വോട്ട് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടാവും.
അല്ല, അതെന്താ? അതായത് ഷാഫി പറമ്പിൽ കൊണ്ടുപോകും, പക്ഷെ വോട്ടാർക്കെങ്കിലും ഉണ്ടാവും. അതെന്താ അങ്ങനെ?
അത് നോക്കിയിട്ട് കാര്യമില്ല, അതോപ്പം പറയാൻ പറ്റൂല.
അത് പറയത്തില്ല. ഇവിടെ വികസനം വരണമെങ്കിൽ, കേരളത്തിൽ വികസനം വരണമെങ്കിൽ അത് BJP വരണോ, കോൺഗ്രസ് വരണോ, കമ്മ്യൂണിസ്റ്റ് വരണോ?
കോൺഗ്രസ് വന്നാൽ മതി.
അപ്പൊ കോൺഗ്രസ്സുകാരനാന്നുള്ള തെളിഞ്ഞ് അല്ലേ? പക്ഷേ വികസനം ഇതുവരെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇവിടെ ഒന്നും ഒരു വികസനം വന്നിട്ടില്ല ഇതുവരെ.
ആ, പക്ഷെ ഇപ്പൊ ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ.
അവിടെ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാ.
അല്ല, അതല്ല, MP കോൺഗ്രസ്സുകാരനാണല്ലോ.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവര് 19 ആള് പോയിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
എന്തെങ്കിലും ചെയ്തോട്ടെ.
ഇനി അവർക്ക് തന്നെ കൊടുക്കും. ഒന്നും ചെയ്യാത്തവർക്ക് തന്നെ കൊടുക്കും.
ഇനി അവര് മുന്നോട്ട് നിൽക്കട്ടെ, അതാ വേണ്ടിയത്.
അതാണ് വേണ്ടത് അല്ലേ?
ഷാഫി.
ഷാഫി ജയിക്കും. അപ്പൊ ഇവിടെ പലരും പറയുന്നുണ്ട്, പല അഭിപ്രായം വരുന്നുണ്ട്. ഷാഫി ജയിക്കും എന്ന് പറയാൻ കാര്യം എന്താ?
അത് ഭരണനേട്ടം നോക്കുമ്പോൾ പരാജയമാണ്. ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നല്ല പേരുള്ള ഒരാളാണ്.
ആര്?
ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അഭിപ്രായമുണ്ട്. പക്ഷെ ഭരണനേട്ടം പറ്റ ഇതിലേക്കാണ് പോകുന്നത് രണ്ടാം വർഷം.
അപ്പൊ ടീച്ചർ നേരത്തെ ഇവിടെ കേരളത്തിൽ ഭരിച്ചപ്പോ നല്ലൊരു ആരോഗ്യമന്ത്രിയായിരുന്നു.
ഇപ്പോൾ ഭരണപക്ഷക്കാരനാൽ ടീച്ചറെ താത്തിക്കളഞ്ഞു, വളരെ യാത്ര നടത്തിയരാ. പിന്നെ BJPക്ക് 2 സീറ്റുള്ളത് അന്ന് ദേശീയ മുന്നണിയുടെ ഇടതുപക്ഷം കൂടെയുണ്ട്. അപ്പോൾ അവിടെ വളർത്തുന്നതിൽ ഒലിക്ക് ഭാഗം ഒലിക്കുന്നുണ്ട്. അപ്പം ഇതിലിപ്പോൾ സാധാരണക്കാരുടെ ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്, സാമ്പത്തികമായിട്ടും എല്ലാ നിലയിലും സാധാരണക്കാർ.
ആര് ജയിക്കണം?
ശൈലജ ടീച്ചർ ജയിക്കണം.
ശൈലജ ടീച്ചർ ജയിക്കണം. അത് എന്താ അങ്ങനെ പറയുന്നത്?
അങ്ങനെ വേണമല്ലോ.
ഇപ്പോഴത്തെ അപ്പൊ MP-ക്ക് എന്താ കുഴപ്പം? ഇപ്പൊ UDF കാരനാണ്, എന്താ പുള്ളിക്കാരന് കുഴപ്പം?
പൊന്നു മോനെ, ഞാനൊരു വോളി തരാം.
ഇങ്ങ് വാ. ആ, പറ.
വോളിബോൾ അറിയോ?
വോളിബോൾ താരം.
അറിയോ അയാൾക്ക്? ഞാൻ പഞ്ചായത്തിൽ അറിയുന്ന ആളാ, അറിയാലോ. ചേമഞ്ചേരി പഞ്ചായത്തിൽ അറിയുന്ന ആളാ. ഞാൻ കീറിമുണ്ടൊക്കെ എടുത്തോട്ടെ, ലേശം വെള്ളമടിക്കലുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. ഇപ്പം വെള്ളമടിച്ചാ വന്നിട്ടോ.
പറയൂ.
ടീച്ചർ വന്നാലേ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടല്ലോ.
ആ, ശൈലജ ടീച്ചർ വന്നു കഴിഞ്ഞാൽ കിട്ടും.
അതാണ് പറയുന്നത്.
ഈ ഷാഫി പറമ്പിൽ വന്നാൽ കിട്ടത്തില്ലേ?
എന്റെ അമ്മേ,
എന്ത് പറ്റി?
എന്ത് പറ്റിന്നോ? അയാള് എടുത്തട്ടാ.
എവിടുത്തുകാരനാ? പാലക്കാടുകാരൻ.
ആ അല്ലേ? അല്ലേ? ആണോ?
ശൈലജ ടീച്ചർ എവിടുത്തെ ഏരിയ?
ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്കറിയാലോ.
ആ.
ഞാൻ പറയണ്ടല്ലോ.
പറയണ്ട. അപ്പൊ BJPക്കാർക്ക് ഇവിടെ സ്ഥാനമുണ്ടോ?
ഓല് BJPക്ക് എവിടെ സ്ഥാനം ഉണ്ടാവുക?
ഉണ്ടോ?
ഉണ്ടാവില്ല. തൃശ്ശൂരല്ലേ സുരേഷ് ഗോപി?
സുരേഷ് ഗോപി ജയിക്കൂ തൃശ്ശൂര്?
അതെനിക്കറിയില്ല.
ആ, ഇവിടെ നിർത്തിയാ ജയിക്കൂ സുരേഷ് ഗോപി?
ഇല്ല.
ഇല്ല.
താമര വിടൂലല്ലോ.
ആണോ?
വിടൂലല്ലോ.
ഓക്കെ. രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
ജനാധിപത്യത്തിൽ താല്പര്യമുണ്ടോ?
ജനാധിപത്യത്തിനാണല്ലോ, നമ്മളെല്ലാം ജനാധിപത്യത്തിലല്ലേ.
ആ, രാഷ്ട്രീയം, ഇപ്പോഴത്തെ രാഷ്ട്രീയം നല്ല ഇല്ല.
രാഷ്ട്രീയം ഇല്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയം പിടുത്തമില്ലാത്ത രാഷ്ട്രീയം.
പണ്ടത്തെയോ?
മുമ്പല്ലേ ലേശം ഒരു അടുപ്പമുള്ളത്.
ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഗുണമില്ല.
ഇല്ല.
രാഷ്ട്രീയക്കാരുടെ നേട്ടമാണോ നമ്മുടെ നേട്ടമാണോ നടക്കുന്നത്?
നമ്മളെ നേട്ടം തന്നെ. രാഷ്ട്രീയക്കാർ ഓരോ ഭാഗം തീർന്ന് അങ്ങ് പോവുകയും.
വടകരയിൽ ആരായിരിക്കും? KK Shailaja. Shailaja ടീച്ചറിന്റെ ആളാണ്. ആണ്. പാർട്ടിക്കാരനാണോ? അതുകൊണ്ടല്ലേ പറഞ്ഞ ടീച്ചർ ജയിക്കുമെന്ന്.
ടീച്ചർ ജയിക്കൂ.
ടീച്ചർ തോക്കുമെന്ന് ഞാൻ പറഞ്ഞ എത്ര ശതമാനം ജയിക്കുമെന്ന് പറയും?
100% ജയിക്കും.
ജയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ജയിക്കേണ്ട കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ല, കൊറോണ ടൈമിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ജയിക്കുമല്ലോ.
ജയിക്കും. അപ്പൊ ഇപ്പോഴത്തെ MP എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും? ഇപ്പോഴത്തെ MP കോൺഗ്രസിന്റെ ആളാണ്, അത് മാറണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാ? ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതെന്തായിരിക്കും? അത് പാർട്ടിക്കാരനായതുകൊണ്ട് പറയുന്നതാണോ? പാർട്ടിക്കാരനായതുകൊണ്ട്, അല്ലാതെ വ്യക്തിയെ നോക്കിക്കഴിഞ്ഞാൽ
ശൈലജ തന്നെ.
ശൈലജ ടീച്ചർ തന്നെയാണ്. ഓക്കെ.
വടകരയിലെ ശൈലജ ടീച്ചറിന്.
ശൈലജ ടീച്ചർ ജയിക്കണം. അപ്പൊ ശൈലജ ടീച്ചർ ജയിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ആരാവണം?
പ്രധാനമന്ത്രി
നരേന്ദ്രമോദി ആണോ രാഹുൽ ഗാന്ധി ആണോ?
നരേന്ദ്രമോദി തന്നെ ആകാൻ സാധ്യതയുള്ളൂ.
സാധ്യതയുണ്ട്. അതെന്താ?
കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് അവിടെ ഒരു വാല്യൂ ഇല്ല. കാരണം കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തമ്മിൽ തല്ലി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ അവർക്ക് ഒരു ശക്തിയില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ആര് ജയിക്കും വടകരയിൽ? ടീച്ചർ ജയിക്കും. അപ്പൊ ഇതിനു മുമ്പ് ഇവിടെ കോൺഗ്രസ് അല്ലേ ജയിച്ചേ? അവരുടെ എന്തെങ്കിലും പോരായ്മ ഉണ്ടാവുന്നു ടീച്ചർ ജയിക്കും എന്ന് പറയുന്നത്?
അല്ല, ഓര് പോയിട്ട് കാര്യമൊന്നുമില്ല. ഒരു 19 ആള് പോയിട്ട് എന്താ നേട്ടമുള്ളത്?
എന്ത് നേട്ടം ഉണ്ടാക്കിയവര്?
ഒരു നേട്ടമില്ല, ഒരു നേട്ടമില്ല.
ഒരു നേട്ടമില്ല. അപ്പൊ കേരളത്തിൽ ഇവർ 10 വർഷമായിട്ട് ഭരിക്കുന്നുണ്ട്. BJP 10 വർഷമായിട്ട് കേന്ദ്രത്തിൽ ഭരിക്കുന്നുണ്ട്. അപ്പൊ BJP ഇനി വരണോ അതോ എങ്കിലും കേരളത്തിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അവിടെ പോകണോ?
ഇവിടുന്ന് കമ്മ്യൂണിസ്റ്റുകാർ പോയാൽ മതി.
ഇവിടുന്ന് കമ്മ്യൂണിസ്റ്റുകാർ പോയാൽ മതി.
ഗുണമുള്ള.
പക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ പോയിട്ട് അവർക്ക് ഒരു സഖ്യം ചേരാൻ പറ്റത്തില്ലല്ലേ? അവർ ഇന്ത്യ മുന്നണി തന്നെയല്ലേ പോകുന്നത്?
അതായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇടതുപക്ഷത്തിന് ശക്തി വേണം.
ശക്തി വേണം. ഇടതുപക്ഷത്തിന് ശക്തി വന്നാൽ എന്താ ഗുണം ഉണ്ടാവുന്നത് കേരളത്തിനും ഇന്ത്യക്കും?
എന്തേ ഗുണമുണ്ടാവും, എന്നാ നേട്ടം തന്നെയല്ലേ. പിന്നെ മതേതരത്വത്തിന്റെ ഒരു രാജ്യമല്ലേ ഇത്.
ആണ്. അപ്പൊ ബാക്കിയുള്ള കോൺഗ്രസിനും BJPക്കും മതേതരത്വം ഇല്ലേ?
കോൺഗ്രസ് പിന്നെ രണ്ടുമാണ്, BJPയും കോൺഗ്രസും രണ്ടും കൂടിയാ കോൺഗ്രസ്.
ഓ
ശൈലജ ടീച്ചർ ജയിക്കും.
ആണ്.
ആണ്.
അപ്പൊ ഇതിന് ഇവിടെ മുമ്പ് UDF അല്ലേ ജയിച്ചേ?
ആ,
ഇപ്പൊ ഒരു ചേഞ്ച് വരുമെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
ഇവിടുത്തെ അയാളെ കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള ഇതിന്റെ തകരാറ് തന്നെ, കേന്ദ്ര മോഡിന്റെ തകരാറ് തന്നെ.
ആണ്.
ആ,
അത് മോദിയുടെ തകരാറാണെങ്കിൽ UDF തന്നെ ജയിച്ചാൽ മതിയല്ലോ.
UDF ജയിക്കില്ല. UDF 18 19 MP, 18 MLA-മാർ ഇവിടെ MP-മാർ പോയിട്ട് ഇവിടെ എന്താ ചെയ്ത്?
ഉം ഉം ഉം
ഇവിടെ ഒന്നും ചെയ്തില്ല കേരളത്തിൽ, എവിടെയും ചെയ്തില്ല. അവർ പോയിട്ട് എന്ത് കാര്യാ?
ഉം.
ഇവിടുന്ന് ഒരു MP പോയിട്ട് എന്തെങ്കിലും ചെയ്തോ?
ഇവിടുന്ന് ഒരു MP വരിപ്പം ഓന്ത മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. മോനും പിന്നെ കേരള കോൺഗ്രസിന്റെ ഒരു നേതാവ് ഉണ്ടായിരുന്നു, ചാലിക്കാടനോ. അവരല്ലാണ്ട് വേറെ ആരാളേ?
വേറെ ആരും ഒന്നും ചെയ്തില്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ഇവിടെ ഷാഫി പറമ്പിൽ വന്നിരിക്കുകയാണ് വലിയ വിശ്വാസത്തോടൊക്കെ കോൺഗ്രസിന്റെ.
ഷാഫി പറമ്പിൽ വന്നോ വിജയിക്കില്ല അവിടെ.
വിജയിക്കോ? ആണ്.
ഇവിടെ ടീച്ചർ തന്നെ വിജയിക്കുള്ളൂ.
അത് ഉറപ്പാണോ?
ഉറപ്പാണ്, അക്കാര്യത്തിൽ ഉറപ്പാണ്.
ആണ്. നമുക്ക് അടുത്ത് ചോദിക്കാം. ചേട്ടാ, ഇവിടെ ആര് ജയിക്കും വടകരയിൽ?
ജയിക്കാൻ ശൈലജയ്ക്കാണ് ഇപ്പൊ കാണുന്നത്.
ശൈലജ ടീച്ചർ ജയിക്കുമെന്നാ പറയുന്നത്. അപ്പൊ ശൈലജ ടീച്ചർ ജയിക്കുമ്പോൾ ടീച്ചർ ഇപ്പൊ ഒരു MLA ആണ്.
ആ പറയുന്നത്. ഷാഫി പറമ്പിൽ MLA അല്ലേ?
അതെ, അത് ഷാഫി പറമ്പിൽ MLA ആണ്.
MLA അല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ MLA-മാരെ തന്നെ പിന്നെ നിർത്തുമ്പോഴത്തേക്കിനും പിന്നെ രണ്ടാമതൊരു ഇലക്ഷൻ കൂടെ നടത്തുമ്പോൾ ഗവൺമെന്റിന് നഷ്ടമല്ലേ?
അതിന് നിയമം മാറ്റണ്ടേ?
നിയമം മാറ്റണോ?
മാറ്റണോ? അതല്ലേ.
മാറ്റണം. അപ്പൊ ഈ MLA-മാരെ നിൽക്കരുത് നിയമം വരണം.
നിൽക്കരുത്, നിൽക്കരുതെന്നാ പറയുന്നത്.
കാരണം ഇല്ലേ നമുക്ക് ഇലക്ഷൻ നടത്തി നമുക്ക് തന്നെ പിന്നെ നഷ്ടം.
എത്ര രണ്ടുപേരും നിൽക്കരുത്.
അപ്പൊ ഇവർ രണ്ടുപേരും നിൽക്കരുത്. അപ്പൊ വേറെ ആരും നിൽക്കണം?
MLA-മാരല്ലാത്തവര് നിൽക്കണം.
അതെ. അപ്പൊ MLA-മാരല്ലാതെ നമുക്ക് പാർട്ടി നിർത്താൻ പറ്റുന്ന ആരുണ്ട്?
അതാരെങ്കിലും അന്നേരം തിരഞ്ഞെടുക്കും.
ആണ്.
ഇതിപ്പോ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നതിനെ കൊണ്ടല്ലേ, അല്ലെങ്കിൽ നിൽക്കൂല.
ആണ്. BJP എങ്ങനെയുണ്ട് ഇവിടെ? ശക്തമാണോ?
BJP അത്ര ശക്തിയൊന്നുമല്ല. ഇല്ലല്ല.
അല്ല, BJP ശക്തമാണോ?
BJP ഇല്ല, കിട്ടൂല.
BJP ഇല്ല. BJPക്ക് ഏത് സീറ്റ് കിട്ടും കേരളത്തിൽ?
ഒറ്റ സീറ്റും കിട്ടൂല.
അങ്ങനെ പറഞ്ഞാൽ മോശമല്ലേ? കാരണം അവർക്ക്
കിട്ടാത്തപ്പോ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒറ്റ സീറ്റ് പോലും കിട്ടൂല.
ആണ്.